ബ്യൂട്ടി പാർലറൊന്നും പോകാതെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഫേസിന് നല്ലൊരു ബ്ലീച്ച് കൊടുത്താലോ? നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ബ്ലീച്ച് തയ്യാറാക്കാനായിട്ട് ഒരു സ്പൂൺ പുളിയുള്ള കട്ട തൈരാണ് വേണ്ടത്. എല്ലാതും ഒരേ സ്പൂണാണ് കേട്ടോ എടുക്കേണ്ടത്. പിന്നെ വന്നിട്ട് ഒരു സ്പൂൺ തക്കാളിയുടെ ജ്യൂസ് വേണം. പിന്നെ വന്നിട്ട് ഒരു സ്പൂൺ കടലമാവ് വേണം. കടലമാവിന് പകരം ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പകുതി വന്നിട്ട് കസ്തൂരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് ഡ്രോപ്സ് ചെറുനാരങ്ങയുടെ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കാം. എൻ്റെ കയ്യിലത്തെ ചെറുനാരങ്ങ നല്ല കട്ടിയുള്ള ചെറുനാരങ്ങ കേട്ടോ. ഞെക്കിയിട്ട് ജ്യൂസ് വേണ്ടയില്ല, അത് കാരണം രണ്ട് കൈയൊക്കെ പിടിച്ച് അമർത്തിയിട്ടാണ് കേട്ടോ ജ്യൂസ് എടുത്തത്. രണ്ട് മൂന്ന് ഡ്രോപ്സ് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് എല്ലാം കൂടി നന്നായിട്ടൊരു മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് തയ്യാറാക്കിയ ഒരു അടിപൊളി ബ്ലീച്ച് തന്നെയാണ് കേട്ടോ ഇത്. വന്നിട്ട് കെമിക്കൽ ഒട്ടും തന്നെ അടങ്ങിയിട്ടില്ല. അപ്പോൾ ഫേസൊക്കെ നന്നായി വാഷ് ചെയ്ത് വന്നതിന് ശേഷം ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഡ്രൈ ആയിക്കോളും. അപ്പോൾ വാഷ് ചെയ്യാവുന്നതാണ്. ബ്യൂട്ടി പാർലർ പോയിട്ട് ആയിരങ്ങളൊന്നും മുടക്കണ്ട, നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് വീട്ടിൽ വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് ബ്ലീച്ചിങ് ഒക്കെ. ബ്ലീച്ച് വന്നിട്ട് മാസത്തിൽ ഒരു വട്ടം ഫേസിൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഫേസിൽ നല്ല കട്ടിക്കാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫേസിൽ മുതൽ നെക്കിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്. മക്കൾക്ക് പരീക്ഷയൊക്കെ ഇനി വീഡിയോകളൊന്നും ഞാൻ അധികം അപ്ലോഡ് ചെയ്യില്ല, ഇടയ്ക്കൊക്കെ വന്നിട്ട് അപ്ലോഡ് ചെയ്യുള്ളൂ. പിന്നെ ഓണപ്പരീക്ഷയൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ തുറന്നതിന് ശേഷം വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഇട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഒരുവിധം ഒക്കെ ഉണങ്ങി വന്നിട്ട് അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആവാൻ വെക്കേണ്ട, വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നല്ല നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഇന്നല്ല കാണാൻ, രണ്ട് ദിവസം കഴിഞ്ഞാലാണ് കൂടുതൽ കാണാം. നമ്മുടെ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്ലീച്ച് തന്നെയാണ് കേട്ടോ ഇത്. വന്നിട്ട് പൈസ കൊടുത്ത് നമ്മുടെ ബ്യൂട്ടി പാർലർ നമ്മുടെ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്ലീച്ച് തന്നെയാണ് കേട്ടോ ഇത്. പൈസ കൊടുത്ത് ബ്യൂട്ടി പാർലറൊന്നും പോകണ്ട, നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഇത് ഈ പാക്ക് ഇടുന്നേക്കാളും മുമ്പത്തെ ഇപ്പോഴത്തെ ഫേസ് കണ്ടാൽ മനസ്സിലാവാൻ പറ്റും. നല്ലൊരു ഗ്ലോയിങ് വന്നിട്ട് ഒരു മഞ്ഞ കളർ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഫേസിന് വന്നിട്ട്. ഐറ്റം അപ്പം നമ്മൾ ബ്ലീച്ചൊക്കെ ഫേസിന് ചെയ്ത് കൊടുത്തതല്ല, അപ്പോൾ ഒരു ഐറ്റംസ് കൂടി നമ്മുടെ ഫേസിന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ബ്ലീച്ച് കംപ്ലീറ്റ് ആയി. വേറെ ഒന്നുമല്ല, ഒരു അലോവേര ജെൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അലോവേര ജെൽ തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ അലോവേര ജെല്ലാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അലോവേര ജെല്ലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കൂ. നല്ലൊരു ബ്ലീച്ചാണ് കേട്ടോ. നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്ലീച്ച് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. ഓക്കെ.